കണ്ണൂർ ജില്ലയിൽ രൂക്ഷമായ വന്യമൃഗാക്രമണം നേരിടുന്ന പ്രദേശമാണ് ആറളം പുനരധിവാസ മേഖല. അക്രമകാരികളായ വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാൻ വ്യവസ്ഥ ചെയ്യുന്ന സംസ്ഥാന മന്ത്രിസഭ അംഗീകരിച്ച കരട് ബില്ലിനെ സ്വാഗതം ചെയ്യുകയാണ് ആറളത്തെ ജനങ്ങൾ. വന്യമൃഗ ഭീതിയിൽ കഴിയുന്ന മലയോര കർഷകരും ദീർഘകാല ആവശ്യം നിറവേറ്റുന്നതിന്റെ സന്തോഷത്തിലാണ്.
കഴിഞ്ഞ പത്തു വർഷത്തിനിടെ കണ്ണൂർ ആറളം പുനരധിവാസ മേഖലയിൽ കാട്ടാനക്കലിയിൽ പൊലിഞ്ഞത് പതിനാല് ജീവനുകളാണ്. വന്യജീവി ആക്രമണത്തിൽ പരിക്കേറ്റവരും നിരവധി. കടുവ, പുലി, കാട്ടാന, കാട്ടുപന്നി, കുരങ്ങ് തുടങ്ങി ജീവനും സ്വത്തിനും ഭീഷണിയായ വന്യമൃഗങ്ങളെല്ലാം ആറളം മേഖലയിലുണ്ട്. ഉപദ്രവകാരികളായ മൃഗങ്ങളെ കൊല്ലണമെന്ന പ്രദേശവാസികളുടെ ദീർഘകാലത്തെ ആവശ്യം വന്യജീവി സംരക്ഷണ നിയമത്തിലൂടെ സംസ്ഥാന സർക്കാർ നടപ്പാക്കാനൊരുങ്ങുമ്പോൾ ഏറെ സന്തോഷത്തിലാണ് ആറളത്തെ ജനങ്ങൾ.
എൻ്റെ പേര് മോഹനാണ്. ഇവിടുത്തെ ഈ ബ്ലോക്ക് പതിനൊന്നിലെ ഊരുമൂപ്പനാണ്. വന്യമൃഗങ്ങളെ കൊണ്ട് ഏറ്റവും ശല്യം കൂടുതലാണ്. ആന ആനയാണ് ആൾക്കാരെ മര്യാദയ്ക്ക് ഉപദ്രവിക്കുന്നത്. പന്നി, ആന, ഇപ്പോൾ കടുവയുണ്ട് ഇവിടെ. മനുഷ്യരെ ഉപദ്രവിക്കുന്ന എല്ലാത്തിനും വെടിവെച്ച് കൊല്ലണം.
എൻ്റെ പേര് ജോസ് എന്നാണ്. ആറളം ഫാം ബ്ലോക്ക് പന്ത്രണ്ടിൽ താമസിക്കുന്നതാണ്. പല ഘട്ടങ്ങളിലും ആനയുടെ അക്രമത്തിൽ പത്ത് പന്ത്രണ്ടോളം ആളുകളെ ജീവൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ സർക്കാർ ഒരു നിയമം കൊണ്ടുവന്ന് ആ പിന്നെ വന്യജീവികളെ പിന്നെ വെടിവെച്ച് കൊല്ലാനുള്ള നിയമം കൊണ്ടുവന്ന് അത് പൊതുവെ നമ്മൾ സ്വാഗതം ചെയ്തുകൊണ്ട് ചെയ്യുന്നു.
ആ എൻ്റെ പേര് കുഞ്ഞിക്കണ്ണൻ. ഞാൻ രണ്ടായിരത്തി ഏഴ് മുതൽ ഭൂമി കിട്ടിയ അന്ന് മുതൽ ഇവിടെ താമസക്കാരനാണ്. ഇപ്പോൾ സർക്കാർ, എൽ ഡി എഫ് സർക്കാർ ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്ന ആന, പന്നി, മറ്റ് കടുവ ഇങ്ങനെയുള്ള മൃഗങ്ങളെ കൊല്ലുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമ ഭേദഗതി ചെയ്തതിൽ വളരെ സന്തോഷ വളരെ സന്തോഷിക്കുന്നുണ്ട്.
നിയമ ഭേദഗതിയെ സ്വാഗതം ചെയ്യുകയാണ് കണ്ണൂർ ജില്ലയിലെ മലയോര കർഷകരും.
ഞാൻ നടുവിൽ പഞ്ചായത്തിലെ പുല്ലമനം എന്ന സ്ഥലത്ത് താമസിക്കുന്ന, കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു കർഷകനാണ്. സർക്കാരിൻ്റെ ഈ നിയമം കർഷകർക്ക് ഏറ്റവും ഫലപ്രദമായിട്ട് ഗുണകരമായിട്ടുള്ളൊരു നിയമമായിട്ടാണ് കർഷകർ അതിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക ചെയ്യുന്നത്.
വന്യജീവി ആക്രമണം നേരിടുന്ന ജനങ്ങളുടെ പ്രയാസം കേന്ദ്ര സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുമ്പോൾ കേന്ദ്ര നിയമത്തിലെ അപ്രായോഗിക നടപടിക്രമങ്ങൾ മറികടക്കാനാണ് നിയമ ഭേദഗതിയിലൂടെ സംസ്ഥാന സർക്കാരിന്റെ ശ്രമം. മന്ത്രിസഭ അംഗീകരിച്ച കരട് ബില്ല് നിയമമായാൽ ജനങ്ങളെ ആക്രമിക്കുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരം ലഭിക്കും. ഏത് നിമിഷവും കാടിറങ്ങി വരുന്ന വന്യമൃഗങ്ങളെ ഭയന്ന് കഴിയുന്നവർക്ക് വലിയ ആശ്വാസമാണ് സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന നിയമ ഭേദഗതി. കണ്ണൂർ ആറളത്ത് നിന്നും അനിൽ കല്യാശ്ശേരിക്കൊപ്പം എം സന്തോഷ്.